ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Ashwin's World സ്വാഗതം. കാർഗിൽ വിജയദിനത്തോടനുബന്ധിച്ച് ഒരു ചെറിയ പ്രസംഗമാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യൂ. ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാന്യ സദസ്സിന് നമസ്കാരം. എൻ്റെ പേര്, അവിടെ നിങ്ങളുടെ പേര് പറയൂ. കാർഗിൽ വിജയദിനത്തെക്കുറിച്ചുള്ള എൻ്റെ ചെറിയ പ്രസംഗത്തിലേക്ക് നിങ്ങൾ ഏവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ ശക്തി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു കാർഗിൽ ദിനം കൂടി വന്നിരിക്കുന്നു. ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് ഇതുപോലൊരു ജൂലൈ ഇരുപത്തിയാറിനാണ് കാർഗിൽ യുദ്ധം അവസാനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് മുതൽ ജൂലൈ വരെ നടന്ന യുദ്ധത്തിലാണ് ഇന്ത്യ പാകിസ്ഥാനുമേൽ വിജയം നേടിയത്. ഇന്ത്യ പാക് നിയന്ത്രണരേഖ ലംഘിച്ച് പാക് പട്ടാളക്കാരുടെ കാർഗിലിലേക്കുള്ള നുഴഞ്ഞുകയറ്റമാണ് ഒരു യുദ്ധത്തിലേക്ക് നയിച്ചത്. ഈ നുഴഞ്ഞുകയറ്റത്തിനെതിരെ ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യ തുടങ്ങിയ പോരാട്ടത്തിൽ കരസേനയോടൊപ്പം വ്യോമ നാവികസേനയും കൂടി പങ്കാളികളായതോടെ ജമ്മു കാശ്മീരിലെ കാർഗിലിൽ പാകിസ്ഥാൻ പട്ടാളം കൈയടക്കി വച്ചിരുന്ന പ്രദേശമെല്ലാം ഇന്ത്യൻ സേന തിരിച്ചുപിടിച്ചു. തുടർന്ന് ജൂലൈ ഇരുപത്തിയാറിന് യുദ്ധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചു. രണ്ടര മാസത്തോളം നീണ്ടുനിന്ന പോരാട്ടത്തിൽ ഇന്ത്യക്ക് നഷ്ടമായത് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര സൈനികരുടെ ജീവനായിരുന്നു. അവരുടെ സ്വപ്നങ്ങളും യുവത്വവും നിറഞ്ഞ ഇന്നുകൾ നമ്മുടെ നാളേക്ക് വേണ്ടിയാണ് അവർ രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. ഈ കാർഗിൽ വിജയദിനത്തിൽ ആ വീരപുത്രന്മാരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദര പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.